ഇഷ്ടമെന്ന ദിലീപ് നവ്യ നായർ ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് ജയസുധ മുൻ എംപിക്കൂടിയായ ജയസുധ രണ്ടായിരത്തി ഒന്നിൽ ക്രിസ്തു മതം സ്വീകരിച്ചത് ഏറെ വാർത്തയായിരുന്നു താൻ യേശുവിനെ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും അതിനുശേഷമാണ് മതപരിവർത്തനം നടത്തിയതെന്നും നടി വെളിപ്പെടുത്തിയത് ഏറെ ചർച്ചയാവുകയാണ് ഭർത്താവ് നിതിൻ കപൂറിനൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഹണിമൂണിന് തായ്ലാന്റിൽ പോയപ്പോഴായിരുന്നു യേശുവിനെ കണ്ടത് എന്നാണ് ജയസുധ പറയുന്നത് താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ ആ യാത്രയിൽ ഞങ്ങൾ ബീച്ചിലേക്ക് പോയി വാട്ടർ ആക്ടിവിറ്റീസ് എല്ലാം എല്ലാം നിതിൻ കയറി വെള്ളം പേടിയായതിനാൽ ഞാൻ അതിലൊന്നും കയറിയില്ല എനിക്ക് നീന്തൽ അറിയില്ലായിരുന്നു അവസാനം നിതിന്റെ നിർബന്ധത്തിന് വഴങ്ങി ജെറ്റ് സ്കീയിൽ കയറാമെന്ന് ഞാൻ തീരുമാനിച്ചു എന്നാൽ കടലിൽ കുറച്ചു ദൂരം പോയപ്പോഴേക്കും ബാലൻസ് നഷ്ടപ്പെട്ട് ഞാൻ വെള്ളത്തിൽ വീണു കടലിൽ വീണപ്പോഴേ ജീവിതം അവസാനിച്ചു എന്നാണ് ഞാൻ മനസ്സിൽ കരുതിയത് പെട്ടെന്ന് അലറി വിളിച്ചു ആ സമയം ഞാൻ കരയേണ്ടത് എന്തെങ്കിലും ഹിന്ദു ദൈവത്തെ വിളിച്ചാണ് കാരണം അതാണ് എനിക്ക് അറിയാവുന്നത് പക്ഷെ ഞാൻ ജീസസ് ക്രൈസ്റ്റിന്റെ പേര് വിളിച്ചാണ് അലറിക്കാര കരഞ്ഞത് ഞാൻ ശ്വാസം മടക്കിപ്പിടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു കണ്ണു തുറന്നപ്പോൾ ഇടതുവശത്തും വലതുവശത്തും മെല്ലെ ഒഴുകുന്ന കടൽ പായലും സൂര്യകിരണങ്ങളും കണ്ടു സൂര്യകിരണങ്ങൾക്ക് പിന്നിൽ യേശുവും ഉണ്ടായിരുന്നു യേശുവിന്റെ കണ്ണുകൾ കണ്ടപ്പോൾ ഒരു ദിവ്യമായ സമാധാന ബോധം എന്നെ കീഴ്പ്പെടുത്തി ഇരുപത്തഞ്ചു വർഷം മുൻപുള്ള ആ അനുബോധത്തിന് ശേഷം യേശു യഥാർത്ഥമാണെന്ന് ഞാൻ മനസ്സിലാക്കി പിന്നീട് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് മതപരിവർത്തനത്തിന് വീട്ടുകാരെ ബോധ്യപ്പെടുത്തിയത് Ya eso da para ir